നിയമസഭയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഇപ്പോൾ നടക്കുകയാണ്. ബ്രൂവറി വിഷയത്തിൽ ആണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുന്നത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. നിയമസഭയിലേക്കുള്ള മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുകയാണ് മാർച്ചിനെതിരെ. പിരിഞ്ഞു പോകുവാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായിട്ടില്ല. ബ്രൂവറി വിഷയത്തിൽ അഴിമതിയാണ് നടന്നത്, കരാർ റദ്ദാക്കണം എന്ന ആവശ്യമാണ് യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ഈ വിഷയത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുവാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് നിയമസഭ നടക്കുന്ന സമയത്ത് നിയമസഭയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ നേതൃത്വത്തിൽ തന്നെ മാർച്ച് നടത്തിയത്. ഇതാണിപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ് തടയുന്നത്. ബാരിക്കേഡ് മറിച്ചിടുവാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിക്കുകയാണ്. ബ്രൂവറി കരാർ അഴിമതിയാണ് എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. തദ്ദേശ മന്ത്രി MB Rajesh രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. പലതവണ ജലപീരങ്കി പ്രയോഗം നടത്തുകയാണ് യൂത്ത് കോൺഗ്രസ് മാർച്ചിന് നേരെ പോലീസ്.